കൊച്ചിയിലെ ടർഫ് ക്വാളിറ്റി സൂപ്പറാണെന്ന് അർജന്റീന ദേശീയ ടീമിന്റെ പ്രതിനിധി പറഞ്ഞു. കേരള ബ്ലാസ്റ്റേഴ്സ് നന്നായി മെയിന്റെയിൻ ചെയ്തു പോരുന്ന ടർഫാണ് കൊച്ചിയിലേത്. അതിന് അന്താരാഷ്ട്ര നിലവാരമുണ്ടെങ്കിലും മെച്ചപ്പെടുത്തേണ്ട മറ്റ് കാര്യങ്ങളുണ്ട്. സീറ്റുകൾ, ലൈറ്റിംഗ് ഒക്കെ മെച്ചപ്പെടുത്തണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. ഇനി ചുരുക്കം ദിവസങ്ങൾ മാത്രമുള്ളതിനാൽ സ്റ്റേഡിയം പൂർണ്ണ സജ്ജമാക്കാൻ തിരക്കിട്ട ശ്രമങ്ങളാവും നടത്തുക. ടീമിന്റെ entry way, media space, dugout തുടങ്ങിയ സ്റ്റേഡിയത്തിന്റെ എല്ലാ മേഖലയും മികവുറ്റതാകും. കൂടുതൽ മെച്ചപ്പെടുത്തേണ്ടതായി സീറ്റിംഗും ലൈറ്റിംഗും മാത്രമാണ് പ്രതിനിധി പറഞ്ഞത്. സുരക്ഷയുടെ ഭാഗമായി സീറ്റിംഗ് കപ്പാസിറ്റി കുറയ്ക്കും. എന്തായാലും ഈ വലിയ മത്സരത്തോടെ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് കൂടുതൽ സന്തോഷമാകും. കാരണം കെ ബി എഫ് സി ഫാൻസിന്റെ ഹോം സ്റ്റേഡിയം ഏറെ മികച്ചതാകും. സുരക്ഷാ പ്രശ്നങ്ങളും ഉണ്ടാവില്ല. Japan, south Korea, Saudi Arabia, Morocco തുടങ്ങി ബ്രസീൽ വരെ അർജന്റീനയുടെ എതിരാളികളായി ചർച്ചയിലുണ്ടായിരുന്നെങ്കിലും അത് ഓസ്ട്രേലിയ ആയിരിക്കുമെന്നാണ് ഇപ്പോൾ വാർത്ത വരുന്നത്.